യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോ സന്ദേശം Rahul Mamkootathil എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ലെന്ന് BJP Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. താൻ ഉൾപ്പെടെ രാഹുലിന്റെ ഓഡിയോയും ചാറ്റുകളും ഷെയർ ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ രാഹുലിനെയും കോൺഗ്രസിനെയും വെല്ലുവിളിക്കുന്നതായി പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ലൈംഗിക പീഡന ആരോപണ വിവാദങ്ങളിൽ ഇരവാദമുന്നയിച്ച് Rahul Mamkootathil വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെയാണ് രാഹുലിനെതിരെ രൂക്ഷ വിമർശനവുമായി BJP east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ രംഗത്തെത്തിയത്. ഒരു സ്ത്രീയോട് ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിക്കുന്ന ഓഡിയോ ഉൾപ്പെടെ പുറത്തു വന്നിട്ടും ഓഡിയോയിലെ ശബ്ദം തന്റേതല്ലെന്നോ പ്രചരിപ്പിച്ചവർക്കെതിരെ പരാതി നൽകുമെന്നോ പറയാൻ രാഹുൽ തയ്യാറായിട്ടില്ല. പുറത്തുവന്ന ചാറ്റുകളും തന്റേതല്ലെന്ന് പറഞ്ഞിട്ടില്ല. താൻ ഉൾപ്പെടെ ഓഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ രാഹുലിനെയും കോൺഗ്രസിനെയും വെല്ലുവിളിക്കുന്നുവെന്ന് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഓഡിയോ വോയിസ് നോട്ടുകൾ നമ്മളെല്ലാവരും കേട്ടു. പക്ഷേ നമ്മളിന്ന് ഈ വാർത്താ സമ്മേളനം നടക്കുന്നതിന് തൊട്ടു മുൻപിലുള്ള നിമിഷം വരെയും ആ വോയിസ് നോട്ട് എന്റേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് പാലക്കാട് MLA മുന്നോട്ട് വന്നിട്ടില്ല. ഈ വോയിസ് നോട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാക്കന്മാരും മുന്നോട്ട് വന്നിട്ടില്ല. മൗനം സമ്മതം എന്ന തരത്തിൽ കോൺഗ്രസിന്റെ തന്നെ പല നേതാക്കന്മാരും മൗനിയായിരിക്കുകയാണ്.
അവന്തിക ഓഗസ്റ്റ് 1-ന് സംസാരിച്ച ഓഡിയോ ആണ് രാഹുൽ പുറത്തുവിട്ടത്. എന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ച അവന്തിക മാധ്യമങ്ങൾക്ക് മുൻപിൽ രാഹുലിൽ നിന്നുണ്ടായ ദുരനുഭവം തുറന്നു പറയുന്നതിന് മുൻപ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ബന്ധപ്പെട്ടിരുന്നു. ധൈര്യമായി മുന്നോട്ടു പോകാൻ അവന്തികയോട് താൻ പറഞ്ഞു. താൻ വിഷയത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന് കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എങ്കിൽ ഏത് അന്വേഷണം നേരിടാനും തയ്യാറാണെന്നും തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റും പാലക്കാട് ബിൽടെക് ഫ്ളാറ്റിലെ CCTV ക്യാമറകളും പരിശോധിച്ചാൽ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വെളിവാകുമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ജനുവരി മാസം 27, 28, 29 തീയതികളിലെ കുന്നത്തൂർമേട് പരിസരത്തുള്ള CCTV ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. മെയ് മാസം 25-ാം തീയതി ഈ ബിൽടെക് സമ്മിറ്റ് ഫ്ളാറ്റിന് പരിസരത്തുള്ള ക്യാമറയിലെ ദൃശ്യങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ചു നോക്കുക. നിരവധിയായ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായ ഒരു വിഷയമല്ല. കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹവും ഇന്ന് വളരെയധികം ഭയപ്പാടോടുകൂടിയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. കേരളത്തിന്റെ ഭയാശങ്ക ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്വം Rahul Mamkootathil MLA-ക്കുണ്ട്. അദ്ദേഹം ഇവിടുത്തെ സ്ത്രീ സഹോദരി അമ്മ പെങ്ങന്മാരുടെ എല്ലാം ഭയാശങ്കയെ ദൂരീകരിക്കണം. പാലക്കാട് MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് തുടർ നടപടികളിലേക്ക് അദ്ദേഹം എന്താണോ ഇവിടുത്തെ നിയമം അനുശാസിക്കുന്നത് ആ നിയമ നടപടികൾ കൈക്കൊള്ളുവാനായിട്ട് തയ്യാറാണ്. അദ്ദേഹം രാജിവെക്കാത്ത പക്ഷം അതിശക്തമായ സമര പോരാട്ടങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും.
വിഷയത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ് വേണ്ടത്. രാഹുലിന്റെ രാജിയിൽ കോൺഗ്രസിന് ഇരട്ടത്താപ്പാണെന്നും രണ്ടു തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് കോൺഗ്രസ് നേതാക്കളെന്നും പ്രശാന്ത് ശിവൻ കൂട്ടിച്ചേർത്തു. ജനം, പാലക്കാട്.